ഹലോ ഗൈസ്, PONNUZZ FRAMEZZിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഇന്നത്തെ ദിവസം തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ, ഇന്ന് ഞങ്ങളുടെ wedding anniversary സ്പെഷ്യലാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എയ്റ്റ് ആൻഡ് മന്ത് ഹാഫിൻ്റെ ഷുഗർ ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി പോവുകയാണ്. അപ്പോൾ രാവിലെ ഇങ്ങനെ പോയ സമയത്താണ് ഇതേണ്ട ഒരു പൂക്കൾ വിരിഞ്ഞിരിക്കുന്ന കാണുന്നത് കേട്ടോ. ഇപ്പോൾ ഇച്ചിരി മഴയൊക്കെ കുറഞ്ഞു നിൽക്കുന്ന സമയമാണേ. അപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. നിങ്ങളുടെ നാട്ടിലും എനിക്ക് ഈ പേ പൂവിൻ്റെ പേരൊന്നും അറിയത്തില്ല കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് ഷുഗർ ടെസ്റ്റിൻ്റെ അപ്പം ഏഴേകാലായപ്പോൾ എനിക്ക് ചെല്ലണമായിരുന്നു. അങ്ങനെ മൂന്ന് ടെസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മൂന്ന് ടെസ്റ്റും കഴിഞ്ഞ് നമുക്ക് ഫാസ്റ്റിങ്ങിലൂടെയാണ് എനിക്ക് എടുക്കേണ്ടത്. അങ്ങനെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ഒരു വിധത്തിൽ റിസൾട്ട് കിട്ടി. പിന്നെ മീൻകടയിൽ ചെന്ന് നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ പോയി മീനൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പം ഇച്ചായൻ രാവിലെ വിളിച്ചു, വിഷൊക്കെ ചെയ്തു. ഞങ്ങളുടെ തേർഡ് wedding anniversary ആണ്. ഇച്ചായൻ അടുത്തില്ലാത്തതിൻ്റെ ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ആദ്യത്തേത് മാത്രമായിരുന്നു ആള് എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. പിന്നെ രണ്ട് പ്രാവശ്യമില്ല, അടുത്ത മാസം വരുമെന്നുണ്ടെങ്കിലും ഇന്ന് ഇല്ലല്ലോ. അപ്പോൾ അതിൻ്റെ ചെറിയൊരിതുണ്ട്. പിന്നെ സ്പെഷ്യലായിട്ടുള്ളതെന്ന് പറയാൻ ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കി, പിന്നെ കുറച്ച് ചിക്കൻ കറിയും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവളുമായിട്ടുള്ള മേളവും കാര്യങ്ങളൊക്കെയാണ് ബാക്കി ടൈം എന്ന് പറയുന്നത്. പുറത്ത് നല്ല മഴ ആയതുകൊണ്ട് നമുക്ക് പുറത്തോട്ടൊന്നും ഇറങ്ങാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അവളുമായിട്ട് ഇങ്ങനെ അകത്തിരുന്ന് ഈ പരിപാടിയൊക്കെയാണ്. അപ്പം ഒരുങ്ങാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളും കൂടെ വരും. പിന്നെ ഒരുക്കലും പിടിക്കലും ഒക്കെ ആകും. എന്നെ ഒരുക്കി ഒരു പരുവമാക്കി കൺമഷി എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതാമെന്ന് വെച്ച് എടുക്കുമ്പോഴത്തേനായിരിക്കും ആൾ എവിടുന്നാണെങ്കിലും ഓടിപ്പാഞ്ഞങ്ങ് എത്തുന്നത്. പിന്നെ എന്നെ ഒരുക്കണം എന്നുള്ള വാശിയാണ്. അപ്പോൾ പിന്നെ കരയുണ്ടല്ലോ എന്ന് വെച്ചിട്ട് കൊടുക്കുമ്പോഴത്തേന് അവൾ നിന്ന് അങ്ങ് തരും. പക്ഷേ കുറേ അങ്ങായി കഴിയുമ്പോഴത്തേന് നമ്മുടെ മുഖം മുഴുവനും ബാസന്തിയെ പോലെയൊക്കെ ഇരിക്കും കേട്ടോ. അങ്ങനെ ഒരു ഇതാണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ആൾക്ക് ഒരുക്കാനും പിടിക്കാനും സുന്ദരിയാക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആളെ സുന്ദരിയാക്കാൻ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് മെനക്കെട്ട പരിപാടിയാണ്. കാരണം എന്തെങ്കിലുമൊക്കെ തട്ടലും മുട്ടലും ഒക്കെ ചെയ്ത് വേണം അവളെ ഒന്ന് സെറ്റ് ചെയ്ത് ഒന്ന് പുറത്തോട്ട് കൊണ്ടുപോകാനൊക്കെ ആയിട്ടോ. അപ്പം നമ്മളെ ഒരുക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പൗഡർ ആൾ നോക്കി നടക്കുമായിരുന്നു. അപ്പോൾ പൗഡർ ഞങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു വിധത്തിൽ പൗഡർ കണ്ടെത്തി. പിന്നെ പൗഡർ ഇടിക്കുന്ന പരിപാടിയും കാര്യങ്ങളിലേക്കൊക്കെ ആയി. പിന്നെ വാശിയായി. പൗഡർ ഞാൻ ഞങ്ങൾ തിരിച്ച് മേടിച്ചപ്പോഴത്തേന് വാശിയായി കേട്ടോ. പിന്നെ കരച്ചിലും ബഹളമൊക്കെ ആയി. പിന്നെയും കൺമഷി തന്നെ കൊടുത്തു. മുഖം നിറച്ച് നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. ഇപ്പോഴല്ലേ ഈ കുസൃതിയും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പം ഞങ്ങളും ഇതിൻ്റെ താളത്തിനൊക്കെ ഇവളുടെ കൂടെ അങ്ങനെ അങ്ങ് തുള്ളും എന്നേ ഉള്ളൂ. പിന്നെ ഇന്നത്തെ സ്പെഷ്യലായിട്ട് അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒത്തിരി പേര് എൻ്റെ ബർത്ത്ഡേയുടെ വ്ളോഗ് ഇട്ടപ്പോഴത്തേന് പറയുന്നുണ്ടായിരുന്നു, അയ്യോ കൊച്ചേ എന്തിനാ മുടി ഇങ്ങനെ വെട്ടിയതെന്നൊക്കെ ചോദിച്ചിട്ട്. മുടി ഞാൻ വെട്ടിയത് എനിക്ക് നല്ല രീതിയിൽ ഹെയർ ഫാളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സ്കിൻ കെയറും ഹെയർ കെയറൊക്കെ ഞാൻ നന്നായി നോക്കുന്നത്. പക്ഷേ ഈ സമയത്ത് എനിക്ക് പറ്റുന്നില്ല. കാരണം സെക്കൻഡിൽ സെക്കൻഡ് പ്രഗ്നൻസി എന്ന് പറയുന്നത് എനിക്ക് കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര മടിയാണ് ഓരോന്ന് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഹെയർ ഫാളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു കംപ്ലീറ്റ്ലി അങ്ങ് വെട്ടിയേക്കാമെന്ന് വെച്ചിട്ടാണ് അങ്ങനെ അങ്ങ് വെട്ടിയത്. മുടിയല്ലേ, പെട്ടെന്നങ്ങ് വളർന്നോളും. എൻ്റെ മുടിയാകുമ്പോൾ പെട്ടെന്നങ്ങ് വളരും. എനിക്കത് ഓർക്കുമ്പോൾ തന്നെ സങ്കടമുണ്ട് കേട്ടോ. എനിക്കങ്ങനെ മുടി വളരുന്നത് അത്ര വലിയ താല്പര്യമൊന്നും ഇല്ലാത്ത ആളാണ്. പക്ഷേ ഇച്ചാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം അനിയത്തിയാണെങ്കിൽ ഇതാ സർപ്രൈസ് ഒരുക്കാനായിട്ട് തന്നെ ഒരു കേക്ക്. അപ്പോൾ ഞാൻ വിചാരിച്ചു കേക്കൊന്നും കട്ട് ചെയ്യണ്ടെന്ന് വെച്ചാൽ, കാരണം ആളടുത്തില്ലല്ലോ. അപ്പോൾ അവൾക്ക് ഒരേ നിർബന്ധം കേക്കൊക്കെ കട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അവൾ പപ്പേനെ കൂട്ടി എന്നോട് പറഞ്ഞു സാധനം മേടിക്കാനൊക്കെ ആയിട്ട് പോവാന്ന് പറഞ്ഞു. പക്ഷെ കേക്ക് മേടിക്കാനാന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അവളെ കൂട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കാറൊക്കെ എടുത്തോണ്ട് പോയപ്പോൾ ഞാൻ വിചാരിച്ചു ആ ചുമ്മാ ഔട്ടിങ്ങിന് പോകുന്നതായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് കേക്ക് മേടിക്കാനായിരുന്നു പോയത്. അപ്പം നല്ല സീനറി കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല മഴയൊക്കെ പെയ്ത് ഒന്ന് മാറി വരുന്ന ടൈമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇച്ചാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഴപ്പമില്ല കേക്കൊക്കെ മേടിച്ച് കട്ട് ചെയ്യുന്നൊക്കെ. അപ്പം ആളടുത്തില്ലാത്തതുകൊണ്ട് എനിക്കങ്ങനെ തോന്നിയില്ല കേക്കൊക്കെ കട്ട് ചെയ്യുന്നത്. പിന്നെ ഇവള് അറിവ് വെച്ച് കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറിയും കൂടി ആണല്ലോ. അപ്പോൾ അവൾ രാവിലെ എന്താണെന്ന് അറിയത്തില്ല, എനിക്ക് ഉമ്മ തരാനൊക്കെ പറഞ്ഞപ്പോൾ ഉമ്മയൊക്കെ തന്നു കേട്ടോ. അങ്ങനെ അവർ കേക്കൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ആളുടെ കയ്യിൽ ഇരിക്കുന്നത് അമൂലിൻ്റെ ബട്ടറാണ് കേട്ടോ. അത് ജന്മം പോയാലും താഴെ ഇറക്കത്തില്ല. അങ്ങനെ കേക്കൊക്കെ മേടിച്ച്, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ലായിരുന്നു കേക്ക് മേടിക്കാൻ പോയതാ. സാധാരണ അവൾ ഇസയെ കൂട്ടിക്കൊണ്ട് ഔട്ടിങ്ങിന് പോകാറുള്ളതാണ്. ഞാൻ അങ്ങനെയാണെന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നത്. പെട്ടെന്ന് കേക്കുമായിട്ട് വന്നപ്പം ഞാൻ ബ്ലിങ്കസി ആയിപ്പോയിട്ടോ. ഇത് എനിക്ക് വല്ലാത്തൊരു സർപ്രൈസ് ആയി പോയി കേട്ടോ. ഇച്ചായനെ വിളിക്കാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ ഇച്ചായനെ വിളിച്ചിട്ട് ചെയ്യാമെന്ന് വെച്ചാൽ അവളിപ്പോൾ ഓൾറെഡി തന്നെ ഇച്ചായനെ വിളിച്ച് സെറ്റ് ചെയ്ത് വീഡിയോ കോളിലെല്ലാം വരുത്തി അങ്ങനെ ഒരു എന്താ പറയുക ഭയങ്കര സർപ്രൈസ് ആയി പോയി കേട്ടോ. അപ്പോൾ പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്തു. നല്ല രീതിയിൽ ഹാപ്പി ആയിരുന്നു. കൊച്ചും ഹാപ്പി ആയിരുന്നു, ഞാനും ഹാപ്പി ആയിരുന്നു, ഇച്ചാനും ഹാപ്പി ആയിരുന്നു. അവിടെ ഇരുന്ന് ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് മന്ത് ആൾ വരുമ്പം എല്ലാം കൂടി ഒരുമിച്ച് അങ്ങ് സെലിബ്രേറ്റ് ചെയ്യാമെന്നങ്ങ് വെച്ചതായിരുന്നു. പക്ഷേ അനിയത്തിക്ക് ഒരേ നിർബന്ധം ചെയ്യണം എന്നുള്ളതൊക്കെ. അപ്പോൾ അവളുടെ സന്തോഷത്തിന് അങ്ങ് വിട്ടു കേട്ടോ. അപ്പോൾ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്ത് അങ്ങനെ തേർഡ് ആനിവേഴ്സറി അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ആ ദിവസം അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ദൈവത്തോട് അനു വളരെയധികം നന്ദി പറഞ്ഞാണ് സ്റ്റാർട്ട് ചെയ്തത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് വർഷവും എൻ്റെ ഒരു സന്തോഷത്തിൻ്റെ പുറകിലെന്ന് പറയുന്നത് ഇച്ചായനാണ് കേട്ടോ. എൻ്റെ എല്ലാ ഹാപ്പിനെസ്സിലും സങ്കടത്തിലും എല്ലാം കൂടെ നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അത്രയും ഒരു ഭയങ്കര സന്തോഷമാണ് ഈ പ്രാവശ്യത്തെ വെഡിങ് ആനിവേഴ്സറി എല്ലാം. അപ്പോൾ മുന്നോട്ടുള്ള വെഡിങ് ആനിവേഴ്സറിയും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആളില്ലാത്ത ഒരു മിസ്സിങ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാമേ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Still then tata, bye bye.